ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് നമ്മൾ തിരുവനന്തപുരത്ത് മൈക്ക് കെട്ടി പറയേണ്ട ഒരു മൈതാന പ്രസംഗമല്ല. അത് പോളിസി കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഭരണപരമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ ഈ ഗവൺമെന്റ് 100% പരാജയപ്പെട്ടിരിക്കുകയാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കേരളം അതിദാരിദ്ര്യ മുക്തമെന്ന പ്രഖ്യാപനം അടിസ്ഥാനരഹിതമെന്ന് നജീബ് കാന്തപുരം MLA. Malappuram Perinthalmanna നിയോജക മണ്ഡലത്തിൽ മാത്രം 100-ൽ അധികം അതിദരിദ്ര കുടുംബങ്ങളുണ്ടെന്ന് MLA പറഞ്ഞു. താഴേക്കോട് പഞ്ചായത്തിലെ കുടിലുകളിൽ കഴിയുന്നവരുടെ വീട്ടിലെത്തിയാണ് MLA സർക്കാരിന്റെ അവകാശവാദം പൊളിക്കുന്നത്.
കഴിഞ്ഞ 3-ഉം 4-ഉം 5-ഉം വർഷമായി ഇതേ കുടിലുകളിൽ കഴിയുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളാണ് ഇത്. വീട് നിർമ്മാണത്തിന് സർക്കാർ അനുവദിച്ച ഫണ്ടിൽ അവസാന ഗഡു ലഭിക്കാത്തതുകൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാവാത്ത ഗതികേടിലാണ് ഇവർ.
93.7% ആളുകളും BPLO AAY വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് AAY എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിന്ന് കേരളം ഔട്ടാവാൻ പോവാണ്. ഇപ്പൊ ഗവൺമെന്റ് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതോടുകൂടി സംഭവിക്കുന്ന പ്രശ്നം, ഇനി AAY വഴി കേന്ദ്രം നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ കൂടി ഇതാ ഈ പാവപ്പെട്ടവർക്കില്ലാതെയാകും.
ഈ 97% എന്ന് പറയുന്നത് പഞ്ചായത്തിലാണോ അതോ സൽഗ്രാമങ്ങളിലാണോ?
അല്ല, മൊത്തം സദ്ഗ്രാമങ്ങളിലെ 93.7%.
പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ സൽഗ്രാമങ്ങളിൽ.
പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ നമ്മൾ ഈ പറഞ്ഞ 2871 സദ്ഗ്രാമങ്ങളിലെ പഠന റിപ്പോർട്ടിലാണ്. രണ്ടാമത്തെ കാര്യം, 85% വീടുകൾ അവരുടെ ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് 200-300 രൂപയിൽ താഴെയാണ്. 85% ആളുകളുടെ ശരാശരി വരുമാനം 300 രൂപയിൽ താഴെയാണ്. 10% ആളുകൾ 200 രൂപയിൽ താഴെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന അതിദരിദ്രർ എന്ന് പറയുന്നതിന്റെ കാറ്റഗറിയിൽ ഗവൺമെന്റ് പറയുന്നത് 200 രൂപ ദിവസ വരുമാനത്തിൽ താഴെയുള്ളവരെല്ലാം അതിദരിദ്രരാണ്. 99% നിങ്ങൾ നോക്കണം, താമസയോഗ്യമാണെന്ന് സർട്ടിഫൈ ചെയ്യുന്ന 99% വീടുകളും സൗകര്യങ്ങളില്ലാത്ത വീടുകളാണ്. 94% വീടുകൾക്ക് ശൗചാലയം ഉള്ളതായി കണ്ടെത്തിയെങ്കിലും പല സ്ഥലത്തും ശൗചാലയത്തിൽ വെള്ളമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. നമ്മുടെ സദ്ഗ്രാമങ്ങളിൽ വീടുകളുടെ ഗുണനിലവാരം പിന്നെ പറയേണ്ടതില്ല. അകത്തുള്ള റോഡുകളുടെയും മറ്റു പരിമിതികളൊക്കെ സ്വാഭാവികമായിട്ടും അത് വേറെ കിടക്കുന്നു. താഴെക്കോട്, അതുപോലെ തന്നെ മേലാറ്റൂര് പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ ഭവന ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലാണ്. ഈ രണ്ട് പഞ്ചായത്തും ഭരിക്കുന്നത് LDF ആണ്. പക്ഷെ ഞാൻ LDF ഭരണസമിതിയെ കുറ്റപ്പെടുത്താനല്ല ഞാൻ ഇത് പറയുന്നത്. ഏത് ഭരണസമിതിയാണെങ്കിലും അവർക്ക് ചെയ്യണമെങ്കിൽ ഗവൺമെന്റിന്റെ ഒരു പോളിസി ഉണ്ടാവണം. ഇവിടെ പരാജയപ്പെടുന്നത് സംസ്ഥാന സർക്കാരിന്റെ പോളിസിയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് നമ്മൾ തിരുവനന്തപുരത്ത് മൈക്ക് കെട്ടി പറയേണ്ട ഒരു മൈതാന പ്രസംഗമല്ല. അത് പോളിസി കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യേണ്ട ഭരണപരമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ ഈ ഗവൺമെന്റ് 100% പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ ദളിത് വിഭാഗത്തോടുള്ള സമീപനം കൂടി ഈ പഠനം ബോധ്യപ്പെടുത്തുകയാണ്. ദളിത് കുടുംബങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഈ 10 വർഷത്തിനിടയിൽ ഒന്നും ചെയ്യാത്ത ഒരു സർക്കാരാണെന്ന് ഈ ഡാറ്റകൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാനിവിടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു MLA ആണ്. ആ നിലയിൽ ഞങ്ങളെടുത്ത സർവേയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഡ്രോപ്പ് ഔട്ടിനെ കുറിച്ചുള്ള ഒരു പഠനം. വിദ്യാഭ്യാസ രംഗത്ത് 10-ാം ക്ലാസ് കഴിഞ്ഞും +2 കഴിഞ്ഞും കൊഴിഞ്ഞു പോകുന്ന കുട്ടികളുടെ നമ്പർ ഞങ്ങളെ ഭയപ്പെടുത്തുന്നതാണ്. ഞങ്ങളുടെ മക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ 51.7% വീടുകളിലും ഡ്രോപ്പ് ഔട്ട് ഉണ്ട്. ആ ഡ്രോപ്പ് ഔട്ടിന്റെ കാറ്റഗറി 4 മുതൽ 18 വരെ വയസ്സുള്ള കുട്ടികളാണ്. അവരൊക്കെ കൊഴിഞ്ഞു പോവുകയാണ്, ആരും പഠനം പൂർത്തിയാക്കുന്നില്ല. ഏത് ഗവൺമെന്റാണ് ഈ പറയുന്നത്? ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്താണ്? ഇടതുപക്ഷ സർക്കാരിന്റെ മുൻഗണന എന്താണ്? ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 24.1% കുട്ടികൾ മാത്രമേ ഹയർ സെക്കൻഡറിയിലേക്ക് എത്തുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ 75% കുട്ടികളും SSLC കഴിഞ്ഞ് ഡ്രോപ്പ് ഔട്ട് ആവുന്ന ഒരു നാട്ടിലാണ്, SC വിഭാഗത്തിന്റെ സദ്ഗ്രാമത്തിലാണ് നമ്മളുള്ളത്. സാമ്പത്തിക പ്രയാസം കാരണം അവർക്ക് ഡിജിറ്റൽ സൗകര്യമില്ല.
പഞ്ചായത്ത് പുറമ്പോക്കിൽ കുടിൽ വെച്ചുകെട്ടിയാണ് കുന്നുമ്മൽ ഉന്നതിയിലെ രാമചന്ദ്രനും കുടുംബവും ഇന്നും കഴിയുന്നത്. വീട് നിർമ്മാണത്തിനായി ലഭിക്കേണ്ട അവസാന ഗഡുവായ 1 ലക്ഷം രൂപ കിട്ടുന്നത് അനന്തമായി നീളുന്നതാണ് ഈ കുടുംബത്തിന്റെ പുതിയ വീടെന്ന സ്വപ്നത്തിന് തടസ്സമാകുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പഠന റിപ്പോർട്ടുമായാണ് നജീബ് കാന്തപുരം MLA വീടുകളിലെത്തിയത്. കുന്നുമ്മൽ ഉന്നതിയിലെ പല വീടുകളിലെയും സ്ഥിതി അതിദയനീയമാണ്. News bureau, Perinthalmanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.